Good morning. തലേദിവസം കിടക്കുമ്പോൾ തന്നെ ടെൻഷനാണ്, നാളെ രാവിലെ എന്തുണ്ടാക്കും ബ്രേക്ക്ഫാസ്റ്റിനെന്നല്ലേ. മിക്ക വീട്ടമ്മമാർക്കും ഇങ്ങനെ തന്നെയായിരിക്കും, എനിക്കും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ഇന്ന് എനിക്ക് ടെൻഷനില്ല കേട്ടോ. ഇന്ന് ഞാൻ തലേദിവസം അരിയൊക്കെ അരച്ച് വെച്ച് പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് പാലപ്പം മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമല്ലെങ്കിലും കഴിച്ചോളും, കുഴപ്പമൊന്നുമില്ല. ഉപ്പുമാവാണ് ഒട്ടും ഇഷ്ടമില്ലാത്തത്. കറി കൂട്ടി കഴിക്കാൻ പറ്റുന്ന എന്താണെങ്കിലും കഴിച്ചോളും. 2 ദിവസം അടുപ്പിച്ചല്ല 3 ദിവസം അടുപ്പിച്ച് ഒരേ ബ്രേക്ക്ഫാസ്റ്റായാൽ ചിലപ്പം കഴിക്കാൻ ഒരു മടിയൊക്കെ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇന്ന് ഏതായാലും ഞാൻ പാലപ്പം മുട്ടക്കറി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. നാളെ സൺഡേ ആണ്. സൺഡേയിൽ എന്തെങ്കിലും സ്പെഷ്യലാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തലേദിവസം നന്നായിട്ട് ഉറങ്ങിയിട്ട്, അതായത് രാത്രി നന്നായിട്ട് ഉറങ്ങിയിട്ട് കിടക്കുന്നെങ്കിൽ രാവിലെ നല്ല എനർജറ്റിക് ആയിട്ടായിരിക്കും എഴുന്നേറ്റ് വരുന്നത് കേട്ടോ. ഇന്ന് ഏതായാലും ഞാൻ നല്ല നല്ല മൂഡിലാണ്. ചില സമയം മൂഡൊന്നും ഇല്ലാതെ ഉറക്കം തൂങ്ങിയായിരിക്കും വരുന്നത്. നല്ല മൂഡിലാണ്, കാരണം അരി അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ എന്നുള്ള ഒരു സന്തോഷം. അപ്പോൾ ഇനി ഞാൻ അപ്പം മുട്ടക്കറി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.